ഇത് 2018 വണ്ടിയാണ്. ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ ടിയാ കൊടുക്കാം.
അതെ.
18 മോഡലല്ലേ?
അതെ, ഡീസലാണ്. 27-25 മൈലേജ് ഉണ്ടാവും. നമുക്കൊരു 2 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
2 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
2011 VDI Swift കേട്ടോ.
ആ ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ടാവും.
ആ, 28 വരെ പേപ്പർ ഉണ്ട്. നല്ല ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണിത്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പിന് ആരെ എത്ര?
85 റുപ്യ കൊടുക്കും ചെയ്യാം.
വെറും 85,000 റുപ്യക്ക്.
അതെ അതെ.
ചെറിയ പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടി അല്ലേ?
ആ,
ഇതിന് പാർട്സ് കിട്ടാത്ത പ്രശ്നം വരുമോ?
ഇല്ല ഇല്ല, സാധനമൊക്കെ കിട്ടും.
സാധനം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? പൊളിയിലൊക്കെ പോയ സാധനം എന്തായാലും കിട്ടും.
അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇത് പഴയ മോഡൽ 99 ഒമ്നിയാണ്. ചെറിയ
1999 മോളിൽ ഒമ്നിയാണ് കിടക്കുന്നത്. ചെറിയ കൈ കൊടുക്കപ്പോ വെറും 38,000 റുപ്യക്കോ?
ചെറിയൊരു 38 രൂപ കൊടുക്കാം. ഒന്ന് വൃത്തിയാക്കാണ്ട് 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് റിയ കൊടുക്ക.
ഇനി യാസീൻ ഖാന്റെ ഇത് കണ്ടു വരികയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതും ഒറിജിനൽ. ആ നമ്മളെ വീട് കണ്ടൊരു മാക്സിമം ഡിസ്കൗണ്ട് ഉണ്ട് ഈ വണ്ടിക്ക്.
ഇത് OLX-ലൊക്കെ 2.5 ലക്ഷം റുപ്യൊക്കെയാണ് കാണുന്നത്.
ചെക്കന്മാര് വില ഉണ്ട്.
അതെ, ഇത് നമുക്കൊരു 1.45-ന് കൊടുക്കാം.
OLX-ല് 1.45 നമ്മൾ കൊടുക്കും.
അതെ അതെ.
അത് നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ, അതെ അതെ.
ഫുള്ള് പക്ക ക്വാളിറ്റി.
കാറ് original Kerala വണ്ടി.
6 model full paper original Kerala full paper clear ഉള്ള വണ്ടി.
ആ, പുതിയ പേപ്പർ.
എത്ര കൊടുക്കാം?
ഇത് 4.5 റുപ്യ.
4.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ബെൻസ് കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടി, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. തിരൂര് താനൂറുള്ള വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ കേട്ടോ. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 20ഓളം വണ്ടികളുണ്ട്. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഹോണ്ടന്റെ അക്കോഡ്, honda സിവിക്, അതേപോലെ honda സിറ്റി ഒക്കെ നമുക്ക് 2 ലക്ഷത്തിനുള്ളിൽ ഇറക്കാം. 1.90 മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ട്. honda സിറ്റികളുടെ ക്യാഷ് ഒരു 1.25 1.30 ലെവലാട്ടോ. അതേപോലെ സദാ വണ്ടികളുണ്ട്, XUകളുണ്ട്, ചെറുവണ്ടികളുണ്ട്. ഒമ്നികളുടെ ക്യാഷ് ഒരു 38,000 മുതലാണ് ഒമ്നികളെ സ്റ്റാർട്ടിങ് ഉണ്ട്. അതേപോലെ ജീപ്പ് കോമ്പസ് ഒക്കെ 1 ലക്ഷം രൂപ വണ്ടി ഇറക്കുക. അതേമാതിരി തന്നെ വേറെ റെഡ് ഉണ്ട്, 3-4 ജീപ്പ് കോമ്പസ് ഉണ്ട്, ഫോർച്യൂണറുകളുണ്ട്. എല്ലാം നല്ല ചെറിയ പൈസ ഇറക്കാം. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. അതേപോലെ തന്നെ വരുന്ന ഒരു അറിന്റെ ഒരാളും കൊണ്ട് മെക്കാനിക് കൊണ്ട് വരുന്ന ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. പിന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താനിന്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനെ കാണാൻ ശ്രമിക്കുക, മാക്സിമം ഷെയർ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. പുസ്തക. അപ്പൊ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി വാഗണറിനായിക്കോട്ടെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയാ അത് മോഡൽ തന്നെ?
ഇത് 2016 VXI ആണ്.
16 മോഡൽ VXI full option വണ്ടി.
അതെ, 65,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ,
ഇത് ഒരു ക്ലൈം എടുത്തിട്ടുണ്ട് യാസിങ്ക.
ക്ലെയിം ഉണ്ട്.
അതെ അതെ. ഈ പമ്പർ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
എന്താണ് ക്ലെയിം? മാറിക്കണോ? വേറെ മേജർ ഒന്നും ചെല്ലോ, കുറ്റി കാര്യങ്ങളൊന്നും പോയിട്ടില്ലല്ലോ, എല്ലാം കൊണ്ടും ക്ലിയർ വണ്ടില്ലേ?
മേജറായിട്ടൊന്നും കാണാനില്ല. ഇല്ല. ആ ആ കമ്പനി ഹിസ്റ്ററി അതിലാണ് ഈ ക്ലെയിം ഉള്ളത്.
കമ്പനി ഇഷ്ടമുണ്ട് ഇതിന് ക്ലെയിം ഉള്ളതല്ലേ?
ആ,
ഓക്കെ, കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 3.25 റുപ്യ കൊടുക്കാം.
മൂന്നേക്കാലം എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ, 3.25 ലോൺ കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ? ഫുൾ ലോണാ?
ആ,
ഒരു റുപ്യ മുടക്കാതെ വാഗണർ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ. ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ യാസിക.
ചെറിയ ഗ്ലാസ്സിന് ചെറിയൊരു വില വീണു.
അതെ, ഇവിടെ ഇവിടെ കാണൂല, എന്നാലും പറയാം.
ആ ഓക്കെ, പറഞ്ഞെന്നുള്ളൂ.
ആ,
ചെറിയ ക്ലൈം എടുത്തു ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് എന്തായാലും ഒരു 16.
ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ?
ആ, 16 17 മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ റിറ്റ്സ് ആണല്ലേ?
റിറ്റ്സ്, ആ, 2011ആണ്.
11 മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഡീസൽ 1.30 ഓടിയിട്ടുണ്ട്. VDI option.
Video 1.30.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു? നിലവിലുള്ളത് അല്ലേ?
ആ,
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഇല്ല. ചെറിയ അതും ഒരു ചെറിയ ക്ലൈമൊക്കെ എടുത്തിട്ടുണ്ട് ഫ്രണ്ടില്.
ക്ലെയിം എടുത്ത വണ്ടിയാണ്.
അതെ, മേജർ ഒന്നുമില്ല.
വേറെ മേജർ പരിപാടിയൊന്നും ഇല്ല. ഒക്കെ ഇഷ്ടമൊക്കെ കിട്ടും.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 2 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
2 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
2011 VDI Swift കേട്ടോ.
ആ, ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ടാവും.
ആ,
ലോൺ കയറുമ്പോ
ലോണ് 1.5.
1.5 മാക്സിമം ലോൺ കയറും.
അതെ
ചെറിയ മുടക്കിൽ ഒരു 10-50,000 റുപ്യൊക്കെ നമ്മൾ റിറ്റ്സ് ഇറക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ,
ഡീസലിന് എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ മൈക്രോ അല്ലേ?
മൈക്ര ഡീസൽ 2017 നമ്പർ ആയതാ.
17 പോലെ നമ്പറായ വണ്ടിയാണ്.
അതെ അതെ
കേരള നമ്പറാണ്. KL 55 തിരൂരാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, option വരുന്നുണ്ട് അല്ലേ?
ഇത് XL, AC power steering, 4 door power window.
Window വരുന്നുണ്ട്. ഓക്കെ.
അതെ, Diesel diesel.
ഇത് പെട്രോൾ ഡീസലാ? Okay.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. അപ്പൊ നമുക്ക് ആ
പാർക്കാൻ സെയിലാണല്ലേ? ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് പറയാൻ പറ്റില്ല.
പറ്റൂല അല്ലേ?
ഇതിൽ കാണിക്കുന്ന 1.25 ലക്ഷമാണ്.
അത് നമ്മൾ ജനറേറ്റ് പറയില്ലല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഓണർഷിപ്പ് എത്ര വന്നാല് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്ര വണ്ടിക്ക് ചോദിക്കണമെന്നാല്?
3 റുപ്യ കൊടുക്കാം നമുക്ക്.
3 റുപ്യക്ക് കൊടുക്കാം.
ആ, പക്ഷെ 3 റുപ്യ ലോണും കൊടുക്കാം ഡീസലിൽ.
ഡീസലിന് 3 റുപ്യ ലോൺ കയറും.
അതെ അതെ അതെ
ഫുൾ ഓണിലാണ് അല്ലേ? 1 റുപ്യ മുടക്കാതെ നമുക്ക് ചെറുവണ്ടി മൈക്രോ ഇറക്കാം അല്ലേ?
അതെ
വേറെ പണികളൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ബീറ്റോ, ഡീസൽ ബീറ്റ് കിടക്കണം.
ബീറ്റ് ഡീസൽ
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2012 13.
12 13 മോഡല്.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
ചെറിയ ചെറിയ വർക്ക്ഷോപ്പിൽ കാണിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ടച്ചപ്പും കാര്യങ്ങളും ചെറിയ വർക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ.
ഇത് 85 റുപ്യ കൊടുക്കും ചെയ്യാം.
വെറും 85,000 റുപ്യക്ക് ചെറിയ പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ. ആ,
ഇതിന് പാർട്സ് കിട്ടാത്ത പ്രശ്നം വരുമോ?
ഇല്ല ഇല്ല, സാധനമൊക്കെ കിട്ടും.
സാധനം കിട്ടുണ്ടല്ലോ അല്ലേ? പൊളിയിലൊക്കെ പോയ സാധനം എന്തായാലും കിട്ടും.
അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ഇല്ല. ആ,
85,000 റുപ്യക്ക് റെഡി കൈക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലിനൊരു 20-ൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
20-ന്റെ ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒക്കെ വന്ന് ചെക്ക് ചെയ്ത് എടുത്തോട്ടെ.
ആ ഓക്കെ. വന്നാണ് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക, അത് നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അടുത്ത വണ്ടി honda സിറ്റി
ആ, 2005 2008-ലാണ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
5 മോഡലാണ്, 2008 വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ആ,
ഓക്കെ. അപ്പൊ പേപ്പർ എത്ര വരണ്ടപ്പോ?
പേപ്പർ പുതിയ 2028 വരെ പേപ്പർ ഉണ്ട്. നല്ല ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണിത്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഓണർഷിപ്പിന് വരെ എത്ര?
കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ.
ഓക്കെ. കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കിലോമീറ്ററാ.
കറക്റ്റ് ഓട്ടാണ്, ഒന്നിനുള്ളിലുള്ളൂ അല്ലേ?
അതെ അതെ
ഓണർഷിപ്പ് സിംഗിളോ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു പിന്നെ 1.25 റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യക്ക് honda സിറ്റി
ആ, ഇത് ഇതേമാതിരി ഒരു honda സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്, വൈറ്റ് കളർ.
വരാണ്ട്.
അതെ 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 അതെ, വൈറ്റ് കളർ.
honda സിറ്റി ഓട്ടോമാറ്റിക് വരാനുണ്ട്. ഇതേമാതിരി സാധനം തന്നെ.
ഇതിനൊക്കെ അത് കൊടുക്കാം.
ഓക്കെ, ഏത് വണ്ടിക്ക് വിളിച്ചാലും കൊടുക്കും നമ്മള്.
അത് നമുക്കൊരു 3 റുപ്യ ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
3 റുപ്യ വെച്ചാൽ ആ മോഡൽ ഉണ്ടല്ലോ അല്ലേ?
2008 മോഡൽ.
8 മോഡലിനാണ് 3 റുപ്യ ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, പുതിയ പേപ്പർ എടുത്താ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
അതെ, 1.25.
ഇത് 1.25 ചോദിക്കണ്ട. ഇത് എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
അടുത്തുണ്ട് പിന്നെ OMNI?
OMNI, ഇത് പഴയ മോഡൽ 99 OMNI. ചെറിയ ചെറിയ ആ ചെറിയൊരു 38 രൂപ കൊടുക്കാം.
1999 മോഡൽ OMNI കിടക്കുന്നത്. ചെറിയ കൈ കൊടുക്കപ്പോ വെറും 38,000 റുപ്യക്കോ?
ആ, ഒന്ന് വൃത്തിയാക്കാണ്ട് ഒന്ന് ഇതാക്കാണ്ട്.
ഓ,
ആ, ചെറിയ സെയിൽസ്മാനൊക്കെ പറ്റും.
സെയിൽസ്മാന് ഈ സാധനം വിൽക്കുന്നവർക്കൊക്കെ പറ്റൂലേ?
അതെ അതെ, ഒന്ന് ക്ലിയർ ആക്കാണ്ട്.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ട്. ഇഞ്ചിനൊക്കെ ഉഷാറല്ലേ?
ഇഞ്ചും കുഴപ്പമില്ല, അത് ചെറിയൊരു സൗണ്ട് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ക്ലിയർ ആണല്ലോ അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും 38,000 റുപ്യക്ക് OMNI നമുക്ക് കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
അതും കുഴപ്പമില്ല. ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി, പാച്ചവർക്കൊന്നും ഇല്ലല്ലോ.
പാച്ചർക്കൊന്നുമില്ല.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ട്. അത് 8 സീറ്റ് വണ്ടി കേട്ടോ.
അതെ,
8 സീറ്റ് വണ്ടിയാണ്. 38,000 റുപ്യ ചോദിക്കേണ്ട. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
ഇത് ടാറ്റ ടിയാഗോ.
അടുത്ത വണ്ടി ടിയാഗോ അല്ലേ?
അതെ, ഇത് 2018 വണ്ടിയാണ്. ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ ടിയാഗോ കൊടുക്കാം.
അതെ അതെ, ഡീസലാണ്.
18 മോഡലല്ലേ?
27-25 മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഓപ്ഷനാ വരുന്നത്?
അതിന് താഴെ XM എന്ന് പറഞ്ഞ ഓപ്ഷൻ.
ഫുൾ XM ആണ്. ഫുൾ ഓപ്ഷൻ താഴെ ഉണ്ടല്ലേ?
അല്ല, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അലവിലൊക്കെ വരുന്ന വണ്ടിയാ, ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാ.
അലവിലൊക്കെ വരുന്നുണ്ട്. ആ, ഫുൾ ഓപ്ഷൻ ആണപ്പോ.
എക്സെറ്റ്. അതെ അതെ അതെ.
ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടി. നല്ല വണ്ടിയാ. ടയർ കമ്മിയുണ്ട്, 4 ടയർ മാറ്റണം.
നല്ല ടയർ കമ്പനി ഉണ്ട്. ആ, ഓക്കെ. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി സ്ഥിരം ഉണ്ടെന്നാല്
ടയർ നാലും ചേഞ്ച് ചെയ്യണം.
ടയർ നാലും മാറ്റണല്ലേ? ടയർ കമ്മിയാണ്, അപ്പൊ എന്തായാലും മാറ്റണം.
അതെ,
വേറെ മേജർ പരിപാടി റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അങ്ങനെ ഒന്നുമില്ല. ഇല്ല ഇല്ല. ആ അതെ, ഇത് നമുക്കൊരു 3.65-ന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്? 3.65.
2018 വണ്ടി 3.65 ലോണും കൊടുക്കാം.
ആ, കൊടുക്കാം. 3,000 ലോൺ കൊടുക്കാം. ഫുൾ ലോൺ ആണല്ലേ?
അതെ അതെ, ഫുൾ ലോൺ കൊടുക്കാം.
3,65,000 റുപ്യ 18 മോളിൽ ടിയാഗോ കൊടുക്കേണ്ട. അതും ഫുൾ ലോൺ 100 റുപ്യ മുടക്കാതല്ലേ?
അതെ,
ഓക്കെ. എന്തായാലും പെട്രോൾ അല്ലേ തന്നെ?
ഡീസല് 27 മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
ആ, 25 പറഞ്ഞോളൂ നിങ്ങൾ.
25 മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
27 കമ്പനി ആണല്ലോ, അങ്ങനെ ആൾ പറയുള്ളൂ. ഓക്കെ. അടുത്ത വണ്ടി ബലേനല്ലേ?
ബലേന, ഇത് 2006 മോഡലാണ്.
പഴയ രാജാവ്. 6 മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ പെടുത്താ.
27 വരെ ഉണ്ടോ?
ആ, നല്ല ഒറിജിനാലിറ്റി വണ്ടിയാ.
ഫുള്ള് പക്ക വണ്ടില്ലേ?
ആ, അത് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്ന് ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ അതെ.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ,
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ ഒന്ന്, ഇത് കറക്റ്റ് കിലോമീറ്റർ ഉള്ള വണ്ടിയാ. പെട്രോൾ ആണ്. അത് മൈലേജ് കുറവായിരിക്കും.
പെട്രോളാണ് കറക്റ്റ് ഓട്ടേക്കാറ്.
ഇതൊക്കെ ഒരു 12-11 മൈലേജ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പൊ കറക്റ്റ് ഓട്ടേക്കാറല്ലേ?
അതെ, അത് നല്ല രസമുള്ള, നല്ല കുറവാണ് ഈ വണ്ടി, നല്ല വണ്ടി കിട്ടാൻ.
ആ, കാണാനും ചൊറുക്കുണ്ട്. പിന്നെ അത്യാവശ്യം ചെക്കന്മാര്
ഇത് OLX-ലൊക്കെ 2.5 ലക്ഷം റുപ്യൊക്കെയാണ് കാണുന്നത്.
വില വരുന്നുണ്ട്.
അതെ, ഇത് നമുക്കൊരു 1.45-ന് കൊടുക്കാം.
OLX 1.45 നമ്മൾ കൊടുക്കും.
അതെ അതെ.
അത് നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ, അതെ അതെ,
ഫുള്ള് പക്ക ക്വാളിറ്റി വണ്ടി അല്ലേ? ഇതിന്മേ ലോൺ നല്ല റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കഴിക്ക്.
ഇത് പെട്രോൾ എത്ര 10 മൈലേജ്?
ആ, 10-12 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിലെ മൈലേജിലുള്ള ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള ബലേനാണ് കിടക്കുന്നുണ്ട് അല്ലേ?
ഇത് നമുക്ക് 2012 സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോ, 2012 മോഡൽ സാൻഡ്രോ.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. AC power steering power window ഒക്കെ ഉള്ള വണ്ടി.
ആ, ബാറിന്റെ 4 വരുമോ?
ആ, നാലിനുണ്ടാവും.
4 ബാറിന്റെ വരുന്ന വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ
ഒന്നിലാറുണ്ടോ?
1.20.
ഒന്നിനാലും ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ,
കിലോമീറ്റർ 1.12 ഓടിയിട്ടുണ്ട്.
1.12. ഈ ഡോറും കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ഡോറ് കമ്പനി നിന്ന് മാറിയാണല്ലോ അല്ലേ?
ഇതൊക്കെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടി കേട്ടോ നമ്മൾ.
ആ, പാർക്കാൻ സെയിലാണ്,
അപ്പോൾ ആ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ.
ഓക്കെ, വേറെ മേജർ പരിപാടി അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ചെറിയ സ്ക്രാച്ച് ഒന്നും മാറിയേക്കാരല്ലേ?
ആ ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് അസിൻകത്ത് നമുക്കൊരു 1.5 റുപ്യ ചോദിക്കണേ.
ആ, ഒന്നര ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പാർക്കാൻ സെയിൽ വണ്ടിയാണല്ലേ?
ഒരു റുപ്യ ലോണും കൊടുക്കാം. ഒരു റുപ്യ ലോണും കൊടുക്കാം.
ഉറപ്പ് ലോൺ കൊടുക്കും.
അതെ.
10-40,000 റുപ്യ 50,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സാൻഡർ ഇറക്കാം.
സാൻഡ്രോ കൊടുക്കാം. അതെ.
മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്?
13 14 15-ന്റെ താഴെ.
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടി പിന്നെ ടവേരല്ലേ?
ആ അതെ അതെ അതെ.
7 സീറ്റ് വണ്ടി, ചുവപ്പ് കളർ. ഓക്കെ, എങ്ങോട്ടില്ലേ?
ഇത് 2011 വണ്ടിയാണ്.
2011 മോഡൽ ടവേരാണ് ഈ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ആ, പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ പേപ്പറൊക്കെ എല്ലാം ക്ലിയർ ആയി കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും.
ആ.
തട്ട് മുട്ട് മേജർ പരിപാടി എന്ത് ചെയ്യണ്ടോ?
ഇല്ല ഇല്ല,
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, പേച്ചർക്കൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പാച്ച് വർക്കൊന്നുമില്ല. ആ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3 റുപ്യ ചോദിക്കണേ.
3 രൂപ വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ.
ലോൺ കയറൂലല്ലോ?
ലോണ് ഒരു 1.5 റുപ്യ വരെയൊക്കെ ശ്രീരാം ഫിനാൻസ് കിട്ടും.
മാക്സിമം ചെയ്ത് തീർക്കാം.
ആ അതെ അതെ അതെ
മോഡൽ ഉണ്ടായോണ്ട് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ 1.5 ലക്ഷം റുപ്യ നമുക്ക് ടവേര ഇറക്കാം. അത് 8 സീറ്റ് വണ്ടില്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ആ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്താൽ മതി അല്ലേ?
ഇല്ല, ഇനി വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട്. അതെ അതെ.
മൈലേജ് എത്ര ഉണ്ട് ഡീസൽ ആകുമ്പോ?
മൈലേജ് ഇത് ഒരു 15-ന്റെ ഉള്ളിലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, അടുത്ത പിന്നെ പെട്രോളിന്റെ അൾട്ടീസോ എങ്ങനെ ഇല്ലേ?
അൾട്ടിസ് ഇത് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ഈ വണ്ടി, അന്ന് പോയി കിട്ടിയില്ല.
എന്റെ കാണിച്ചിട്ടുണ്ടല്ലേ? ഇല്ലേ? അവ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2009.
9 മോഡലാണ്.
ആ പുതിയ പേപ്പറാണ്.
ആ,
ഇത് നമുക്ക് 2.5 റുപ്യ.
2.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ആൾട്ടിസ് പെട്രോളിൽ കൊടുക്കാം.
അതെ.
പെട്രോൾ എത്ര മൈലേജ് ഇരുന്നാല്?
ഒരു 14. ഇത് CNG കയറ്റാണെങ്കിൽ നല്ല ലാഭമാണ്.
മൈലേജ് ഉണ്ടാവൂലേ?
ആ അതെ അതെ
നല്ല ലക്ഷറായിട്ട് പോവുകയും ചെയ്യാലല്ലേ? ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ബെൻസ് ആണല്ലേ?
ആ ചെറിയത് ഈ 280 വണ്ടിയാണ്.
ചെറിയ കായ്ക്ക് ബെൻസ്. ഈ 280 ആണ് ബെൻസ് വരുന്നത്.
ആ
2000 എത്ര മോഡലാണ്?
ഇത് 2006 original Kerala വണ്ടി.
6 model, full paper, original Kerala, full paper clear വണ്ടി.
ആ പുതിയ പേപ്പർ.
എത്ര കൊടുക്കാം?
ഇത് 4.5 റുപ്യ.
4.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ബെൻസ് കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടി, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ CRV അല്ലേ?
CRV.
ഓക്കെ,
ഇതും നല്ല ഹോണ്ടന്റെ നല്ലൊരു വണ്ടിയാണ്.
നല്ല അടിപൊളി XUV ആണല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നത്?
നമുക്ക് ചെറിയ പൈസ 2.25 റുപ്യ കൊടുക്കാം.
ഇവര് 2.25 ലക്ഷം റുപ്യക്ക് XUV കൊടുക്കാം നമുക്ക്.
അതെ.
CRV കൊടുക്കാം, പെട്രോൾ ആണല്ലോ അല്ലേ?
CRV petrol കേട്ടോ. ആ പിന്നെ CRD.
ഓക്കെ, ഇത് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ആ ഫുള്ള് പേപ്പർ ക്ലിയർ.
ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി പിന്നെ ബൊലേറോ അല്ലേ?
ബൊലേറോ.
ആ,
ഇത് നമുക്ക് 2011 വണ്ടിയാണ്.
11 മോഡൽ ബൊലേറോ ആണ്.
ഇതില് ഇത് BLX എന്ന് പറഞ്ഞ ഓപ്ഷൻ.
ZLX SLX?
ഇത് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ ഈ വണ്ടി. ഇത് CRD എഞ്ചിനാണ്.
ആ, VLX ആണ്
ഈ സ്കോർപ്പിയോയിൽ വരുന്ന എഞ്ചിനാണ് ഇതിലുള്ളത്.
വരുന്നില്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.5-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന് വരും നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആ ഫാൻസി നമ്പറോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തട്ട് ഫാൻസി നമ്പറാണ്, ഫാൻസി നമ്പറാ വരുന്നില്ലേ?
ആ
ആ 12 12 ഫാൻസി നമ്പർ വരുന്നുണ്ട്.
അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് 2.90 കൊടുക്കാം.
2,90,000 റുപ്യക്ക് ബൊലേറോ കൊടുക്കാം.
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി, 7 സീറ്റ് വണ്ടി അല്ലേ?
ഇല്ല. അതെ.
ഇപ്പൊ ലോൺ കയറുമോ?
ലോൺ ഒരു 1.5-2 ലക്ഷം വരെ വേണം.
മാക്സിമം ലോൺ കയറും.
അതെ.
പോളീസി മാറുള്ള നല്ല അടിപൊളി വേറെ മോഡൽ വണ്ടി അല്ലേ?
അതെ, അത് റിഹിനോ എന്നാണ് ഇതിന്റെ പേര്.
റഹിനോ റയ്യാനത്ത് നല്ലല്ലോ,
അല്ലല്ല.
ഒരു ചൈന മോഡൽ വണ്ടിയാണല്ലേ?
അതെ. പക്ഷെ ഇത് 2013-14 വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നുണ്ട്? 13 മോഡല് 14 മോഡല് വണ്ടി അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള നല്ല വണ്ടിയാണ്.
ആ ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ല. ഒന്നിനടുത്ത് ഓടിയിട്ടുള്ളൂ, പ്രൈവറ്റ് വണ്ടി.
പ്രൈവറ്റ് വണ്ടി ഒന്നിനടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ, ഇതിന്റെ ഉള്ളൊക്കെ നോക്കി നിങ്ങള്.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ.
ഫുള്ള് വെക്കാണ്ടില്ലേ?
അതെ, 4 ഡോർ പവർ വിൻഡോ, സെൻട്രലൈസ് ഒക്കെ വരുന്ന വണ്ടിയാ.
സെൻട്രലൈസ് ഒക്കെ വരുന്ന നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
AC ഒക്കെ വർക്കിംഗ് ആണത്. ആ, ഇതൊരു പജൂറിന്റെ ലുക്കുണ്ട് വണ്ടി.
ഫുള്ള് പക്ക വണ്ടില്ലേ? പജേറിന്റെ ലുക്കാണ്. കോളീസിന്റെ അതേമാതിരിയാ?
ആ, കോളിസ്, ഇത് ചൈന കോളിസ് എന്നാ അതിന്റെ പേര്.
പേരിന് അങ്ങനെയാണല്ലേ?
അല്ല, നാട്ടുകാർ പറയില്ല.
നാട്ടില് ചൈന കോളീസ് എന്ന് പറയാ, പക്ഷെ കോളീസിന് അതേ ലെവലാണല്ലേ?
അതെ അതെ.
ഫുള്ള് പക്ക വണ്ടിയാണ് എന്തായാലും.
ആ, വണ്ടി കുഴപ്പമില്ല.
ഇതിന്റെ പാർട്സ് ഒക്കെ കോളീസിന്റെ അതേമാതിരി തന്നെ
പാർട്സ് ഒക്കെ എനിക്കറിയില്ല, ഞാൻ അതുവരെ ഫസ്റ്റ് ആയിട്ട് എടുത്ത വണ്ടിയാ.
ഫസ്റ്റ് എടുത്ത വണ്ടിയാണ്. കോളീസിന്റെ മാരിയാണ് കണ്ടിട്ടില്ലേ?
അതെ.
ഓക്കെ, റയ്യാന പേരാണ്?
റിയോ റിയോ.
റിയോ, റിയോ ആണ് പേര് ഉണ്ടല്ലേ?
ആ, ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണെന്നാല്? 1,75,000 റുപ്യക്ക് റിയോ കൊടുക്ക. അതും ഒറിജിനൽ.
ആ, ഇനി യാസീൻ ഖാന്റെ ഇത് കണ്ടു വരികയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നമ്മളെ വീട് കണ്ടൊരു മാക്സിമം ഡിസ്കൗണ്ട് ഉണ്ട് ഈ വണ്ടിക്ക്, എല്ലാ വണ്ടിക്കും, ഈ വണ്ടി തന്നെ എല്ലാ വണ്ടിക്കും അതാറുണ്ട്. പിന്നെ അതൊക്കെ ജീപ്പ് കോമ്പസ് ഉണ്ടല്ലോ,
ആ, ഇത് 2017 വണ്ടിയാ.
കണ്ണിൽ കുത്തുന്ന കളറല്ലേ ചോപ്പ്?
അതെ, Red red.
Okay, അത് രണ്ടൊക്കെ നമ്പറാണ്.
ആ, ഇത് 2017 മോഡൽ.
56. എങ്ങനെ മോഡൽ തന്നെ? 17 മോഡലാണല്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഓപ്ഷൻ പിന്നെ ലിമിറ്റഡ് ഡീസൽ വണ്ടി.
ആ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, ഡീസൽ വണ്ടിയില്ലേ?
അതെ. ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിയുണ്ട്?
90,000 കിലോമീറ്റർ ഓടിയുണ്ട്. ആ, സെക്കൻഡ് ഓൺ സെക്കൻഡ്.
ഓണർഷിപ്പിന്റെ കാര്യം സെക്കൻഡ് ചെയ്തുള്ളത്.
ആ, ഇനി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്ത് നോക്കിയാൽ മതി.
ആ നമ്പർ നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി. സെക്കൻഡ് തോണ്ട് തട്ടുമുട്ട റീപ്ലേസ് ഒന്നുമില്ല, ഫുള്ള് പക്ക വണ്ടി.
ഇല്ല ഇല്ല ഇല്ല. ആ, ഇത് നമുക്കൊരു 12.75 കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്? 12,75,000 റുപ്യക്ക് നമുക്ക് ജീപ്പ് കോമ്പസ് ചുവപ്പ് കളർ കൊടുക്കാം. അതും ഫാൻസി നമ്പർ.
ഒരു 11.5 11 റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. 1 ലക്ഷം റുപ്യക്ക് ജീപ്പ് കോമ്പസ് ഇറക്കാം അല്ലേ?
ആ, അതെ, നമുക്ക് അതൊക്കെ കൊടുക്കാം.
ഫുള്ള് പക്ക വണ്ടി. ആളുകൾ വന്നോട്ടല്ലേ?
ആ,
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് പിന്നെ ഒരു 15-ന്റെ ഉള്ളില്.
15 കിട്ടോ? 15-നുള്ളിലായിട്ടാണ് ഡീസലിന് ജീപ്പ് കോമ്പസിന് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ആ, അതെ അതെ.
വേറെ പണികളൊന്നും ചെയ്യല.
ഇല്ല ഇല്ല.
11 ലക്ഷം, 11 ലക്ഷം ഫുള്ളാ കയറോ?
ID വേണ്ടി വണ്ടിമേ. അപ്പൊ 11 റുപ്യ നമുക്ക് ലോണും കൊടുക്കാം. അത് ഇല്ല, 11 റുപ്യ ID ഉണ്ടായോണ്ട് ആ ഫുള്ള് കൊടുക്കാം.
ആ ലോൺ കൊടുക്കാം. ഓക്കെ, ഉറപ്പ് എന്തായാലും വേണം.
അതെ അതെ
നല്ല പ്രൊഫൈലാണ്, മാക്സിമം കയറി ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ
മുസ്തഫ ചെറിയ വിലന്റെ ഇന്നോവ കിടക്കുന്നില്ല, 3 ലക്ഷം പാടെ തയ്യാത്ത വണ്ടി.
അതെ അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് 2006 V ആണ്.
6 മോഡൽ വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, യാസിൻ കപ്പിളൊക്കെ ചെറിയ ചെറിയ വർക്ക് എടുക്കാണ്ട്. ആ, ടച്ച് ചെറിയ ചെറിയ ഇതുണ്ട്.
ടച്ചപ്പ് ചെയ്യാണ്ടല്ലേ? ഓക്കെ,
പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വൃത്തിയാക്കണം. ആ, ആ പൈസ നമുക്ക് കൊടുക്കാം.
വൃത്തിയാക്കാണല്ലേ? ടച്ചപ്പ് ഒന്ന് ക്ലിയർ ആക്കാം ആ പൈസ ഒക്കെ കുറച്ചാണ് കൊടുക്കാം.
അതെ അതെ.
ഇത് മോഡൽ 2006, ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
വി ഓപ്ഷൻ ആണ്, ബാക്ക് വൈപ്പർ, എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് പണ്ടത്തെ.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 2 ലക്ഷത്തി ചില കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണോ?
റീ രജിസ്ട്രേഷൻ ആട്ടോ.
റീവണ്ടി ആണല്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ, ചെക്ക് ചെയ്തില്ലേ, ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ചെക്ക് ചെയ്തെടുക്കാണല്ലേ?
അതൊരു പാർട്ടിന്റെ വണ്ടിയാണ്, ഒരു വിൽക്കാൻ വേണ്ടി ഇവിടെ തന്നാ.
പാർക്കാ സൈലാണല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര നല്ല വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം.
2,65,000-ന് എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, 2.75-ആണ് ചോദിച്ചത്, 2.65. എന്തെങ്കിലുമൊക്കെ ഇനി ആണെങ്കിൽ ആസിനൊക്കെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ആ, എണ്ണക്കായങ്ങൾ കുറച്ച് കൊടുക്കാനല്ലേ? ഓക്കെ. ലോൺ കയറുമ്പോ റെഡി കായ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാനല്ലേ?
ലോണൊന്നും കയറില്ല സേട്ടില്. അതെ അതെ
അത് ഇന്നോവ 7 സീറ്റ് വണ്ടിയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. 2006 ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇന്നോവ ഒരു 12 ആ റേഞ്ച്.
ആ ലെവൽ എന്തായാലും ഇന്നോവ മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
ഫുൾ പക്ക വണ്ടി അല്ലേ? അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.